ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ശ്രീ ലളിതാംബികായൈ നമഃ. ശ്രീമദ്ഭഗവദ്ഗീത അഥ ദ്വിതീയോധ്യായഃ സാംഖ്യയോഗഃ. ശ്ലോകം 11. ശ്രീഭഗവാനുവാച അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാംശ്ച ഭാഷസേ ഗതാസൂനഗതാസൂംശ്ച നാനുശോചന്തി പണ്ഡിതാഃ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ഒരിക്കലും ദുഃഖിക്കാൻ പാടില്ലാത്തവരെക്കുറിച്ച് ദുഃഖിക്കുന്നു, എന്നിട്ടും പണ്ഡിതന്മാരെ പോലെ യുക്തിവാദങ്ങൾ പുറപ്പെടുവിക്കുന്നു. അറിവുള്ളവർ ഒരിക്കലും മരിച്ചവരെക്കുറിച്ചോ ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ചോ ദുഃഖിക്കുന്നില്ല. ശ്ലോകം 12. നത്വേവാഹം ജാതു നാസം നത്വം നേമേ ജനാധിപാഃ ന ചൈവ ന ഭവിഷ്യാമഃ സർവേ വയമതഃ പരം. ഞാനും നീയും ഈ രാജാക്കന്മാരും ഒരിക്കലും ഇല്ലാതിരുന്നിട്ടില്ല. അതായത് നാമെല്ലാം എന്നും ഉള്ളതായി തന്നെ വർത്തിച്ചിരുന്നു. നാമെല്ലാം ഇനിമേലിലും ഇല്ലാതിരിക്കുകയും ഇല്ല, എന്നും ഉള്ളതായി തന്നെ വർത്തിക്കും. ശ്ലോകം 13. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജരാ തഥാ ദേഹാന്തരപ്രാപ്തിഃ ധീരസ്തത്ര ന മുഹ്യതി. ദേഹത്തോടു കൂടിയവൻ ദേഹി, ജീവൻ ആത്മാവ്. ദേഹിക്ക് ഈ ദേഹത്തിൽ കൗമാരവും യൗവനവും വാർദ്ധക്യവും എങ്ങനെ സംഭവിക്കുന്നുവോ അപ്രകാരം തന്നെ ഈ ദേഹി ദേഹം വിട്ട് മറ്റൊരു ദേഹം കൈക്കൊള്ളുകയും ചെയ്യുന്നു. ബുദ്ധിമാൻ അതിൽ മോഹിച്ച് തളർന്നു പോകുന്നില്ല. ശ്ലോകം 14. മാത്രാ സ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണസുഖദുഃഖദാഃ ആഗമാപായിനോ നിത്യാഃ താം സ്ഥിതിക്ഷസ്വ ഭാരത. അല്ലയോ അർജുന, ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ വിഷയങ്ങളും തമ്മിലുള്ള സംബന്ധം മൂലമാണ് ചൂടും തണുപ്പും സുഖവും ദുഃഖവും നമുക്കറിയാൻ ഇടവരുന്നത്. അവയെല്ലാം വരികയും പോവുകയും ചെയ്യും. ഒരിക്കലും ശാശ്വതമായിരിക്കില്ല. അവയെ ധീരമായി സഹിക്കണം.
ശ്ലോകം 15. യം ഹി ന വ്യഥയന്ത്യേതേ പുരുഷം പുരുഷർഷഭ സമദുഃഖസുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. ഏത് ബുദ്ധിമാനായ പുരുഷനെ ഇതൊന്നും വ്യഥിപ്പിക്കുന്നില്ലയോ, ആര് സുഖവും ദുഃഖവും ഒരേമാതിരി ഗണിക്കുന്നുവോ, അങ്ങനെയുള്ളവൻ അമൃതത്വത്തിന് അഥവാ മോക്ഷത്തിന് അർഹതയുള്ളവനായിത്തീരുന്നു. ശ്ലോകം 16. നാസതോ വിദ്യത്തെ ഭാവഃ നാഭാവോ വിദ്യത്തെ സതഃ ഉഭയോരപി ദൃഷ്ടോന്തഃ ത്വനയോസ്തത്വദർശിഭിഃ. ഇല്ലാത്തതിന് അസ്തിത്വം അഥവാ ഭാവം ഇല്ല. ഇല്ലാത്തത് ഒരിക്കലും ഉണ്ടായി വരികയില്ല. ഉള്ളതിന് അഭാവവുമില്ല. ഉള്ളതൊരിക്കലും ഇല്ലാതെ പോവുകയില്ല. ഇവ രണ്ടിൻ്റെയും യാഥാർത്ഥ്യം തത്വദർശികൾ ദർശിച്ചിട്ടുണ്ട്. ശ്ലോകം 17. അവിനാശിതു തദ്വിദ്ധി യേന സർവമിദം തതം വിനാശമവ്യയസ്യാസ്യ ന കശ്ചിത് കർത്തുമർഹതി. ഏതൊന്നിനാൽ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞിരിക്കുന്നുവോ അത് അവിനാശിയാണ് അഥവാ നാശരഹിതമാണ് എന്നറിയുക. ഒരു മാറ്റവുമില്ലാത്ത അഥവാ നാശമില്ലാത്ത അതിന് വിനാശം വരുത്തുവാൻ ആർക്കും സാധ്യമല്ല. ശേഷം അടുത്ത ഭാഗത്തിൽ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരിഃ ഓം.